നമസ്കാരം. ഓപ്പറേഷൻ നംഖോർ എന്നൊരു വാക്ക് ഒരുപക്ഷെ ഇന്നായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടൻ പൃഥ്വിരാജ്, നടൻ DULQUER SALMAAN തുടങ്ങിയവരുടെ വീടുകളിൽ കസ്റ്റംസ് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ, ഒരു റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റെയ്ഡിൻ്റെ പേരാണ് ഓപ്പറേഷൻ നംഖോർ എന്നത്. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിദേശത്തു നിന്നുള്ള വാഹനക്കടത്താണ്. ഈ വാഹനക്കടത്തിൻ്റെ മറവിൽ കോടികൾ ഉണ്ടാക്കുന്നു, ടാക്സ് വെട്ടിച്ചുകൊണ്ട് കോടികൾ ഉണ്ടാക്കുന്നു. ഇത് ഇതാണ് കാരണം. അന്വേഷണ വിധേയമായിട്ടാണ് ഇപ്പോൾ ഈ റെയ്ഡും മറ്റുമൊക്കെ നടക്കുന്നത്. ഇതിനകം തന്നെ ദുൽഖർ ദുൽഖർ സൽമാൻ്റെ വീട്ടിൽ നിന്ന് ഒരു വാഹനം പിടിച്ചെടുത്തു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഒന്ന് പൃഥ്വിരാജ് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരം ചില കാര്യങ്ങളിലൊക്കെ ഇയാൾ ഉൾപ്പെട്ടില്ല എങ്കിലേ സംശയമുള്ളൂ. മൂന്ന് പോലുള്ള വാഹനം വാങ്ങുകയും പിന്നീട് അത് മറിച്ച് വിറ്റ കാര്യമൊക്കെ നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞിട്ടുണ്ട്. ഇത് അതല്ല സംഭവം. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഗതി വളരെ ലളിതമാണ്. ഭൂട്ടാൻ എന്നത് നമ്മുടെ ഒരു അയൽ രാജ്യമാണ്. അവിടെ ഇന്ത്യ പാകിസ്ഥാൻ പോലെ അല്ലെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശ് പോലുള്ള അതിർത്തി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു സംസ് ഒരു രാജ്യമാണ്. അത് നമ്മുടെ സഹോദര രാജ്യം എന്ന് തന്നെ പറയാം. അവിടെ ഇപ്പോൾ വലിയ വിസ പ്രശ്നങ്ങളും മറ്റുമൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിട്ട് പിന്നീട് ലേലത്തിൽ വെക്കുന്ന വാഹനങ്ങൾ, അത് റേഞ്ച് റോവർ ആവട്ടെ, ലാൻഡ് റോവർ ആവട്ടെ, ലാൻഡ് ക്രൂയിസർ ആവട്ടെ, അതുപോലുള്ള വലിയ ആഡംബര വാഹനങ്ങളുണ്ടല്ലോ, അത് വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കാണ് വാങ്ങുന്നത്. അതായത് ഒരു ലക്ഷം രൂപ കൂടിപ്പോയാൽ പത്ത് ലക്ഷം രൂപ, ഈ ഇത്രയും തുകയ്ക്കൊക്കെ വാങ്ങിയിട്ടത് ഇന്ത്യയിലെ ഷിംലയിൽ രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ട് രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലായിട്ട് ഇത് മറിച്ച് വിൽക്കുന്നു. അതായത് ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വാഹനം അവർ വിൽക്കുന്നത് പത്ത് ലക്ഷം രൂപയ്ക്കാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വാഹനം വിൽക്കുന്നത് മുപ്പത് ലക്ഷത്തിനും അതിന് മുകളിലോട്ടുള്ള തുകയ്ക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് മറിയുന്ന ലക്ഷങ്ങൾ, കോടികൾ, അത് പല വാഹനമാകുമ്പോൾ തീർച്ചയായിട്ടും അത് കോടികൾക്ക് മുകളിലായിട്ട് വരും. ഇത് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, DULQUER SALMAAN ഒരു തെലുങ്ക് പടത്തിൽ അഭിനയിച്ചിരുന്നല്ലോ, ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു വാഹനമുണ്ടായിരുന്നു, ഒരു നിസാൻ പട്രോൾ വാഹനമുണ്ടായിരുന്നു. അതും ഇപ്പോൾ ഇ ഡി കസ്റ്റഡിയിലെടുക്കാൻ പോകുന്നു. അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കളക്ഷനിലുള്ള ഒരു വാഹനമായിരുന്നു, ആ പടത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. അതും ഈ ഒരു രീതിയിൽ കടത്തിക്കൊണ്ട് വന്ന വാഹനമാണ് എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ ഇങ്ങനൊരു വാർത്ത കേട്ട പാടെ പൃഥ്വിരാജിനെയോ അല്ലെങ്കിൽ ഈ ദുൽഖർ സൽമാനെയോ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ സാധ്യത കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. ഒരുപക്ഷെ ഇവർ ആരുടെയെങ്കിലും ചട്ടുകമായിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഉപകരണമായിട്ടാണ് പ്രവർത്തിച്ചതെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഉള്ള അവരുടെ ഈ വാഹന കമ്പം കൊണ്ട് വാങ്ങിച്ചു കൂട്ടിയതാണെങ്കിൽ ഓക്കെ, അവർ വലിയ ഗൗരവമായിട്ടുള്ള കുറ്റകൃത്യത്തിലൊന്നും പെട്ട് കേസ് ചാർജ് ചെയ്യപ്പെടാൻ സാധ്യതയില്ല. മറിച്ച് ഇവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ് ഇതെങ്കിൽ, അതായത് ഈ പണത്തിന് വേണ്ടിയിട്ടുള്ള അഭ്യാസമാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ പെടാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു സാമാന്യ സംശയം എന്നത്, കോടികൾ പ്രതിഫലം പറ്റുന്ന ഇവരെന്തിനാണ് ഈ പണിക്ക് നടക്കുന്നത് അല്ലെങ്കിൽ പരിപാടിക്ക് ഇറങ്ങുന്നത് എന്നാണ്. ഇനി ഇവർ അറിയാതെ ഇവരെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചതാണെങ്കിൽ അവർക്ക് നിയമത്തിൻ്റേതായിട്ടുള്ള ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ കിട്ടും. അതല്ല, ഇവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പണി ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അവർ പെടുക തന്നെ ചെയ്യും. അപ്പോഴും ഞാൻ നേരത്തെ ആ ചോദിച്ച സംശയം അവിടെ നിൽക്കുകയാണ്. കോടികൾ പ്രതിഫലം പറ്റുന്ന ഇവർക്ക് ഇതെന്തിൻ്റെ സൂക്കേടാണ് ഇതുപോലുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടിക്കൊടുക്കാൻ? ഇത്തരമൊരു കാര്യം ചെയ്യുമ്പോൾ ഇവർ വാങ്ങുന്ന വാഹനം ഇന്ന വഴിയാണ് വന്നത് എന്ന് അവരന്വേഷിക്കാതിരിക്കുക, അവർക്ക് അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള ഭൂട്ടാനിൽ നിന്ന് ഇങ്ങനെ ചുളിവിൽ കിട്ടുന്ന വാഹനമാണെന്നും ഇതിന് പിന്നാലെ ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് വരുമെന്നും ഭാവിയിൽ ഇത് തങ്ങൾക്ക് ദോഷമായി വരുമെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തവരാണ് ഇവർ. ഇതുപോലുള്ള ഒരുപാട് സിനിമകളിൽ അവർ അഭിനയിക്കുന്നുള്ള തിരക്കഥയും മറ്റുമൊക്കെ അവർ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് തങ്ങളുടെ ജീവിതത്തിലും ഇത് നടന്നേക്കും എന്നുള്ള ആ ഒരു സാമാന്യ ബോധം പോലും അവർക്ക് മനസ്സിലാക്കാനുള്ള അത്ര കഴിവ് പോലും ഇല്ലാത്തവരാണോ ഈ മലയാളത്തിലെ സിനിമാ നടന്മാർ എന്ന് ആലോചിച്ചു പോവുകയാണ്, ചിന്തിച്ചു പോവുകയാണ്. ഇത്രയ്ക്കേ ഉള്ളൂ ഇവറ്റകൾ.